Hi hello welcome back to my YouTube channel P S C Talks by Adi. ഈ ഒരു വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് ഞാൻ എങ്ങനെയാണ് പി എസ് സിയിലേക്ക് എത്തിപ്പെട്ടതെന്നാണ്.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ ടൈമിൽ എന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന ഒരു ടീച്ചർ എൻ്റെ അമ്മയുടെ പറഞ്ഞു, മോളെ പി എസ് സിക്ക് വിടണം, പെട്ടെന്ന് ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് എൻ്റെ മൈൻഡിലെന്ന് പറഞ്ഞാൽ പി എസ് സി എന്ന് വെച്ചാൽ കുറേ ജി കെ. അപ്പം എനിക്ക് സ്കൂൾ ടൈമിൽ വെച്ച് തന്നെ സോഷ്യൽ സയൻസിനോട് ഭയങ്കര ഒരു മടുപ്പാണ്. ജോഗ്രഫി ഞാൻ പിന്നെയും പഠിക്കും, പക്ഷേ ഹിസ്റ്ററി എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഇഷ്ടമല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ താല്പര്യമില്ല, പഠിക്കാനും താല്പര്യമില്ല. അതിലെ വർഷങ്ങളായാലും ഓരോ ചരിത്രമായാലും ഒന്നും ഒട്ടും താല്പര്യം ഉണ്ടായില്ല. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞു ഞാൻ പോവില്ല, എനിക്ക് ജി കെ ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്ക് പഠിക്കാനും പറ്റില്ല, ജോലിയും കിട്ടില്ല. അങ്ങനെ പറഞ്ഞു. പിന്നെ കുറേ നാൾ കഴിഞ്ഞു, എൻ്റെ ലൈഫിൽ കുറേ ചേഞ്ചസൊക്കെ ഉണ്ടായി. അങ്ങനെ ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ടൈമിൽ അവിടെ ഫസ്റ്റ് നമ്മൾ കോളേജിൽ ചേർന്നിട്ടേ ഉള്ളേ. അപ്പോൾ നമുക്കങ്ങനെ എല്ലാവരുമായിട്ടൊന്നും പരിചയമില്ല, എല്ലാവരും അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കി കമ്പനി ആയിട്ടില്ല എല്ലാവരും തമ്മിൽ. അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ കുറച്ച് കുട്ടികൾ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി അതൊക്കെ കൊണ്ടുവന്ന് ക്ലാസ്സിലിരുന്ന് വായിക്കുമായിരുന്നു. അപ്പം ഞാനിത് കേട്ടിട്ടുണ്ട്, തൊഴിൽ വാർത്ത തൊഴിൽ വീഥി എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഇതെന്താണ് സംഭവം, ഇതെന്തിനാണ്, പി എസ് സി പഠിക്കാനുള്ള സംഭവമാണെന്നറിയാം, അല്ലാതെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്ക് ഞാൻ വായിച്ചിട്ടോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു ഫ്രണ്ട് ഇതുപോലെ അതിനകത്ത് വന്ന പി വൈ ക്യു ആണോ അതോ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഇരുന്ന് ചെയ്യണുണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഒന്ന് നോക്കി നോക്കി കഴിഞ്ഞപ്പം എനിക്ക് സയൻസ് അത്യാവശ്യം കുഴപ്പമില്ല, പിന്നെ മാത്സ് മാത്സ് എനിക്ക് ഇക്വേഷൻസ് ഒന്നും അറിയില്ലെങ്കിലും ഞാനതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സോൾവ് ചെയ്യുമായിരുന്നു. ഒരു പത്ത് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഒരു അഞ്ച് ആറെണ്ണമൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സോൾവ് ചെയ്തെടുക്കണ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പം എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഡിപ്ലോമ കോഴ്സായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും പല ഏജായിരുന്നു. അതിനകത്ത് അത്യാവശ്യം എന്നെക്കാളും ഏജുള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി ഇതുപോലെ എക്സാംസ് പി എസ് സി ടെസ്റ്റുകളൊക്കെ എഴുതുന്ന ഒരാളായിരുന്നു. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് പി എസ് സി, നീ പി എസ് സി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല. അത് എങ്ങനെയാണ് അതിൻ്റെ രീതികളൊക്കെ എന്ന് ചോദിച്ചു. അങ്ങനെ അക്ഷയ സെൻറ്ററിൽ പോയാൽ മതി, ഇതുപോലെ പി എസ് സി രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്തു തരും, എന്നിട്ട് പിന്നീട് വരുന്ന എക്സാമിനൊക്കെ അപ്ലൈ ചെയ്ത് എഴുതണം എന്ന് പറഞ്ഞു. അത്ര മാത്രം അറിയായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് അക്ഷയ സെൻറ്ററിൽ പോയി ഇതുപോലെ പി എസ് സി രജിസ്റ്റർ ചെയ്തു. ഫസ്റ്റ് വന്ന് അപ്പോഴും നോട്ടിഫിക്കേഷൻ വന്നിരുന്നത് ഒരു ലാബ് അസിസ്റ്റൻറ്റോ ലാബ് അറ്റൻഡറോ അങ്ങനെ എന്തോ ഒരു ടെസ്റ്റിന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് അപ്ലൈ ചെയ്തു, തിരിച്ചു പോന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന് പഠിക്കണമെന്നോ അങ്ങനെയൊന്നും ഒരു ചിന്തയില്ല. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഞാൻ പ്രഗ്നൻ്റായി. അപ്പം മൂന്നാമത്തെ മാസം, മൂന്ന് മാസം കഴിഞ്ഞിട്ടില്ല, ആ ഒരു ഇടയ്ക്ക് വെച്ചിട്ടായിരുന്നു ഈ എക്സാം. അപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല. അടുത്തുള്ള ഏതോ സ്കൂളിൽ തന്നെയാണ് എനിക്ക് ഹോൾ ടിക്കറ്റ് വന്നത്, പക്ഷേ എനിക്ക് പോകാനായിട്ട് പറ്റിയില്ല, എക്സാം എഴുതിയില്ല. പിന്നെയും നാളുകളിങ്ങനെ കടന്നുപോയി. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാനിവിടെ വീട്ടിൽ പറഞ്ഞു തൊഴിൽ വാർത്ത വാങ്ങിക്കാൻ. അപ്പോൾ ഒരു ക്രേസായിരുന്നു അത് വായിക്കാനൊന്നുമല്ല, അപ്പോൾ കുഞ്ഞുമുണ്ട്.
അപ്പോൾ കുഞ്ഞും വന്നു. അപ്പോൾ അവനെ നോക്കിയിട്ട് ഇത് വായിക്കാനൊന്നും എനിക്ക് പറ്റുമായിരുന്നില്ല. എന്നാലും വെറുതെ ഞാൻ തൊഴിൽ വാർത്തയൊക്കെ വരുത്തിച്ചു. എല്ലാ ആഴ്ചയും ഈ സാധനം വരും. അപ്പോൾ വെറുതെ എന്തെങ്കിലുമൊക്കെ വായിക്കും, അത് പഠിക്കണമെന്നോ അങ്ങനെയൊന്നും ഒരു ചിന്ത, അല്ലെങ്കിൽ ഏത് എക്സാമിനാണ് ഞാൻ പഠിക്കുന്നതെന്ന് പോലും എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പം പിന്നെ ഈ ഇപ്പം കഴിഞ്ഞതിന് തൊട്ട് മുമ്പിലത്തെ L D L G S അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വന്നു. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഇതൊക്കെ എന്ത് എക്സാം, അതിന് സിലബസ് ഉണ്ടോ, ഇതെങ്ങനെയാണ് പഠിക്കേണ്ടത്, കോച്ചിങ്ങിന് പോകണോ, സെൽഫ് സ്റ്റഡി ആണോ വേണ്ടത്, ഇതിന് റാങ്ക് ഫയലുണ്ടോ ഇല്ലേ, ഒന്നും അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും കേട്ടോ. ആ സമയത്തും ഒരുപാട് പേര് പി എസ് സി പഠിക്കുന്നവരൊക്കെ ഉണ്ട് ഇവിടെ അടുത്തായാലും. എനിക്കങ്ങനെ എല്ലാവരുടെ അടുത്തൊന്നും കണക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്കറിഞ്ഞൂടാ, ഞാൻ പിന്നെ അറിയാൻ ശ്രമിച്ചില്ല എന്ന് വേണം സത്യത്തിൽ പറയാനായിട്ട്. അന്ന് നമ്മുടെ കയ്യിൽ ഫോണും എല്ലാം ഉണ്ട്, ഫോ ആൻഡ്രോയിഡ് ഫോണും പിന്നെ അറിയാനുള്ള സോഴ്സുകളും എല്ലാം. അന്ന് ഇറങ്ങി തിരിച്ചിരുന്നെങ്കിൽ എനിക്കറിയാൻ പറ്റുമായിരുന്നു, ഉറപ്പായിട്ടും അറിയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഞാനതിന് വേണ്ടിയിട്ട് ശ്രമിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചില്ല, അതെന്താണെന്ന് അറിയാൻ ശ്രമിച്ചില്ല. അടുത്ത് പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്ന സമയത്താണ് ഈ എൽ ഡി സിയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നത്. എൽ ഡി സി പിന്നെ അതിൻ്റെ കൂടെ വേറൊരു എക്സാം സെക്രട്ടേറിയറ്റ് ഒ ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, കറക്റ്റ് അറിഞ്ഞൂടാ. ഏതോ ഒരു എക്സാമിൻ്റെയും കൂടെ ഒരു ഒ എയുടെയും കൂടെ നോട്ട് ഇത് നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അങ്ങനെ ഞാൻ രണ്ടിനും അപ്ലൈ ചെയ്തു. പക്ഷേ എൽ ജി എസിൻ്റെ കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഇതൊക്കെ എന്താണെന്ന് അറിഞ്ഞൂടാ. ചുമ്മാ എൻ്റെ അടുത്ത് വീടിൻ്റെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തൊരു അക്ഷയയിൽ വർക്ക് ചെയ്യണ ചേച്ചിയുണ്ട്. ആ ചേച്ചി ഇതുപോലെ ചോദിച്ചപ്പോൾ ഞാൻ ആ കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ രണ്ടെണ്ണം അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെ ടൈം ഇങ്ങനെ കടന്നു പോകണം. അപ്പോൾ എനിക്ക് എൻ്റെ ഫോണിൽ യൂട്യൂബിൽ ഞാനിങ്ങനെ ഇങ്ങനെ പി എസ് സി ക്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അടിച്ചു നോക്കിയപ്പം Mister and Missus P S C എന്ന് പറഞ്ഞ ഒരു അരുൺ സാറിൻ്റെ വീഡിയോ ഞാൻ കണ്ടു. അങ്ങനെ എന്തിനാണെന്നോ ഏതാണെന്നോ അറിയാതെ ഞാൻ സാറിൻ്റെ വീഡിയോ കണ്ട് നോട്ട് എഴുതി പഠിക്കാൻ തുടങ്ങി. ജോഗ്രഫിയാണ് സാറിൻ്റെ സബ്ജക്റ്റ്. സാറ് നന്നായിട്ട് ജോഗ്രഫി പറഞ്ഞു തരും. അപ്പോൾ അതിങ്ങനെ പഠിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ആസ്ഥ അക്കാദമി എന്നും പറഞ്ഞിട്ട് ഒരു ചാനലുണ്ട്. അപ്പോൾ ആ സാറിൻ്റെ ഹിസ്റ്ററി ക്ലാസ്സുകളും കാണാൻ തുടങ്ങി. രണ്ടും നോട്ടൊക്കെ എടുത്ത് വെച്ച് എഴുതി വരച്ച് ഒക്കെ നല്ല ഇതായിട്ട് പഠിക്കാൻ തുടങ്ങി. അപ്പോഴും റാങ്ക് ഫയലിൻ്റെ കാര്യം അറിഞ്ഞൂടാ കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നാളും കൂടെ കഴിഞ്ഞപ്പം ഞാനൊരു മാരേജിന് വേണ്ടിയിട്ട് പോയപ്പം ആ വീട്ടിലെ കുട്ടിയുടെ ലക്ഷ്യയുടെ ഒരു റാങ്ക് ഫയൽ ഇരിക്കണ കണ്ടു. എൽ ജി എസിൻ്റെയാണ് ആ റാങ്ക് ഫയൽ. അങ്ങനെ എനിക്കത് വേണം എന്നൊരു തോന്നൽ മനസ്സിലിങ്ങനെ വരുമല്ലോ. എനിക്ക് പണ്ടേ തൊട്ട് ബുക്കുകളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ റാങ്ക് ഫയൽ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ച ബുക്ക്, പിന്നെ പഠിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ബുക്ക്, പേന, പിന്നെ പല പല എന്താ നോട്ട് ബുക്കായാലും അതുപോലെ തന്നെ നമ്മൾ ലൈബ്രറി ബുക്കുകളായാലും അങ്ങനെയൊക്കെ ഭയങ്കര ഒരു ഇതാണ്, ഇഷ്ടമാണ്. ബുക്ക് സ്റ്റോളിലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഞാൻ അങ്ങനെ നോക്കി നിൽക്കും, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനൊക്കെ തോന്നും. അങ്ങനെ ഒരു സംഭവമുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ ഇത് വാങ്ങിക്കാം എന്നിങ്ങനെ ഉറപ്പിച്ചു. അങ്ങനെ അതിൻ്റെ പേര് ഒക്കെ ഓർത്തെടുത്തു. മാരേജ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഒരു ബുക്ക് സ്റ്റോളിൽ നിർത്തി. അങ്ങനെ ബുക്ക് സ്റ്റോളിൽ ഇറങ്ങി ചോദിച്ചു. അപ്പോൾ ആ ഒരു ബുക്കില്ല. അപ്പോൾ അവർ പറഞ്ഞു ചോദിച്ചു ഏത് എക്സാമിനാണ് പഠിക്കണേ? ആ എനിക്കറിഞ്ഞൂടാ. അത് അങ്ങനെ എന്നിട്ട് ഞാൻ പറഞ്ഞു ഏതെങ്കിലും ഒരു ബുക്ക് മതി എന്ന് പറഞ്ഞു. പി എസ് സിയുടെ ഏതെങ്കിലും ഒരു ബുക്ക് മതി. അങ്ങനെ ടാലൻറ്റിൻ്റെ എൽ ഡി സിയുടെ രണ്ട് വോളിയുള്ളൊരു ബുക്ക് എനിക്ക് തന്നു, റാങ്ക് ഫയൽ എനിക്ക് തന്നു. അത് ഞാൻ വാങ്ങിച്ചു. അന്ന് നാനൂറ്റി സംതിങ് ആയിരുന്നു അതിൻ്റെ വില. അങ്ങനെ അത് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഈ അരുൺ സാറിൻ്റെയും ആസ്ഥ അക്കാദമിയുടെയും ക്ലാസ്സുകൾ കാണുമ്പം അത് ഈ റാങ്ക് ഫയൽ എവിടെയാണെന്ന് നോക്കിയിട്ട് അതൊക്കെ നോക്കിയിട്ട് ഞാൻ പഠിച്ചു പഠിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ മോന് ഒരു മൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞു. ആ സമയത്തൊക്കെ കൊറോണ ടൈമൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവനൊരു മൂന്ന് വയസ്സൊക്കെ ആയി. ആ ടൈമിൽ കൊറോണ ടൈമൊക്കെ ആയിരുന്നു കേട്ടോ ആ സമയമൊക്കെ. അങ്ങനെ ഞാൻ എക്സാമിന് പോയി. ആ പ്രിലിമിനറി മെയിൻസ് ആ സംഭവം തുടങ്ങിയത് ആ ഒരു എക്സാമോട് കൂടിയിട്ടായിരുന്നു. അങ്ങനെ എക്സാമിന് പോയി, ഒന്നും പഠിക്കാതെ വെറുതെ എന്തിനോ വേണ്ടി ഇങ്ങനെ പോയി. ആകെ കുറച്ചറിയാവുന്നത് ഈ ജോഗ്രഫി, പിന്നെ കുറച്ച് ഹിസ്റ്ററി. അതും ഒരുപാടൊന്നും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ വീഡിയോ, മോനും ഉണ്ടല്ലോ, ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ കാണും, നോട്ട് എഴുതും, അങ്ങനെയൊക്കെ ഉള്ളൂ. അങ്ങനെ എക്സാമിന് പോയിട്ട് എന്തൊക്കെയോ കറുപ്പിച്ചു, എന്തൊക്കെയോ ചെയ്ത് തിരിച്ച് വന്നു. തിരിച്ച് വന്ന് യൂട്യൂബിൽ ഇതുപോലെ വീഡിയോ നോക്കിയപ്പം എനിക്ക് മുപ്പത്തി രണ്ട് മാർക്കേ ഉള്ളൂ. മുപ്പത്തി രണ്ട്, വെറും മുപ്പത്തി രണ്ട് മാർക്ക്. കുറേ നെഗറ്റീവ്, ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ആ എക്സാം എഴുതാനായിട്ട് കിട്ടിയില്ല, പാസ്സായില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചു, ആ ഇനി ഇതിപ്പോൾ വേണ്ട, പോട്ടെ, പിന്നെ ഒന്നും എക്സാമൊന്നും ഇല്ലല്ലോ, ഒന്നും അപ്ലൈ ചെയ്തിട്ടുമില്ല, അങ്ങനെ അങ്ങ് പോയി. മോന് മൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ അവനെ അംഗനവാടിയിലായിട്ട് ആക്കാനായിട്ടുള്ള ടൈമായി. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. വല്ലാത്ത ബോറടിയും പിന്നെ ഒരു ഒറ്റയ്ക്കായുള്ളൊരു ഇതുണ്ടല്ലോ ആ സംഭവം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഞാനങ്ങനെ മറ്റുള്ളവരുമായിട്ട് അങ്ങനെ പെട്ടെന്ന് കണക്റ്റ് ആവുന്ന ഒരാളല്ല. അപ്പം വീട്ടിലിരിക്കാനാണ് കൂടുതലിഷ്ടം. മറ്റുള്ളവരുടെ വീട്ടിലിങ്ങനെ പോയി ഇരിക്കാനായാലും സംസാരിക്കാനായാലും ഒക്കെ കുറച്ച് മടിയുണ്ട്. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കാണല്ലോ വീട്ടിൽ. അപ്പം ഒന്നില്ലെങ്കിൽ കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ പി എസ് സി പഠിക്കാം എന്ന് ഇങ്ങനെ ഒരു അഭിപ്രായം വന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ എക്സാം എഴുതിയപ്പോൾ എനിക്ക് മുപ്പത്തിരണ്ട് മാർക്ക്. അപ്പം ഒന്നുകൂടെ ഒക്കെ ഒന്ന്, അപ്പം ആ സമയത്ത് എൽ ജി എസിൻ്റെ കട്ട് ഓഫ് ഭയങ്കര കുറവായിരുന്നു. പക്ഷേ ഞാൻ എൽ ജി എസിന് അപ്ലൈ ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ എൽ ഡിക്കായിരുന്നു അപ്ലൈ ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ടൊന്ന് നോക്കിക്കൂടാ. അങ്ങനെ ഇവിടെ അടുത്തുള്ള എൻ്റെ ടൈമും എൻ്റെ മോൻ്റെ ടൈമും, മോന് ഒമ്പത് പത്ത് മണിക്ക് ക്ലാസ്സിൽ കൊണ്ടാക്കണം, ഒരു മൂന്ന് മണിയാകുമ്പോൾ വിളിച്ചുകൊണ്ട് വരണം. അപ്പോൾ ആ ടൈമിന് അനുസരിച്ചുള്ള കോച്ചിങ് സെൻറ്ററുകൾ ഞാൻ നോക്കാൻ തുടങ്ങി. അങ്ങനെ ഒട്ടുമിക്ക പ്രമുഖ കോച്ചിങ് സെൻറ്ററിലൊക്കെ ആഴ്ചയ്ക്ക് മൂന്ന് ദിവസമാണ് ക്ലാസ്, അതും ഒമ്പതര തൊട്ട് നാല് മണി വരെ. അപ്പോൾ എനിക്കതൊന്നും എനിക്ക് എന്നെക്കൊണ്ട് പറ്റണതായിരുന്നില്ല ആ ടൈമൊന്നും. അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ അടുത്ത് ഒരു പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഒരു കോച്ചിങ് സെൻറ്ററിൽ എച്ച് ആർ ഡി സി ആണ്, നമ്മുടെ ആര്യനാടാണ്. അപ്പോൾ അവിടെ ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് പോയി. പഠിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ പറയാമല്ലോ, എനിക്ക് ഒരു പി എസ് സി എന്ന് പറയുന്ന സംഭവത്തിനൊരു ബേസ് ഉണ്ടാക്കി തന്നത് എച്ച് ആർ ഡി സി ആണ്. ഞാൻ അവിടെ കയറുമ്പം ഞാൻ വെറും സീറോ ആയിരുന്നു, വെറും സീറോ. അവിടെ ഫസ്റ്റ് ക്ലാസ്സിന് കയറി കഴിഞ്ഞപ്പം സാറ് സാറെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് രണ്ട് സാറുമാരാണുള്ളത്, ഒരു ജി കെ പഠിപ്പിക്കാനും ഒരു ഇംഗ്ലീഷ് പഠിപ്പിക്കാനും. പിന്നെ ബാക്കി എല്ലാവരും ഇവ അവിടെ രണ്ട് ബാച്ചാണുള്ളത്. ഒരു ജനറൽ ബാച്ചും ഒരു കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നിട്ടുള്ള അത്യാവശ്യം മാർക്കുള്ളവരുടെ ഒരു ബാച്ചും. അപ്പോൾ ആ ബാച്ചിലിരിക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരും അല്ലെങ്കിൽ അനിയത്തിമാരും അനിയ അനിയന്മാരും ഒക്കെയാണ് നമ്മളെ പഠിപ്പിക്കുക. ഈ ഫസ്റ്റ് നമ്മൾ ജോയിൻ ചെയ്യണവരെ പഠിപ്പിക്കുന്നത് ഒരു ലെവലായിട്ടുള്ള ആൾക്കാരാണ്.
അങ്ങനെ അതിനകത്തുനിന്ന് ഒരു സാറ് ഞങ്ങളങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഞാനപ്പം എല്ലാം എഴുതിയെടുക്കുകയാണ്, എല്ലാം ഒന്നും അറിയാൻ പാടില്ലാതെ എല്ലാം എഴുതിയെടുക്കുക. അപ്പം പത്ത് മണി തൊട്ട് ഒരു മണി വരെയാണ് ക്ലാസ്. ഒരു മണി കഴിഞ്ഞിട്ട് മൂന്ന് മണി വരെ, മൂന്ന് മണി വരെയെന്നില്ല, നമുക്ക് എത്ര സമയം വേണമെങ്കിലും കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കാം. എനിക്ക് എൻ്റെ മോനെ മൂന്ന് മണിക്ക് വിളിക്കേണ്ടത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, മൂന്ന് മണിക്ക് എത്താൻ കണക്കിന് രണ്ടര രണ്ടേ മുക്കാൽ ആ ടൈം വരെ പഠിക്കാൻ വേണ്ടി ഇരിക്കും. അങ്ങനെ ഫസ്റ്റ് ഡേ ഞാൻ ആരെയും പരിചയമില്ല, അപ്പം കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കുക. കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്നപ്പം കുറച്ച് പിള്ളേരിങ്ങനെ ഇരിക്കുന്നുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ കൂടെ എന്നെയും കൂടെ കൂട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ ആ അതിനകത്തൊരു ചേച്ചി പറഞ്ഞു, ആ വന്നോ, നിന്നെയും കൂടെ കൂട്ടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയിരുന്നു. അവർ ആ സമയത്ത് ദേശീയഗാനം, ഗീതം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ദേശീയ ചിഹ്നം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് സത്യം പറയാലോ, എനിക്കതൊന്നും അറിഞ്ഞുകൂടാ. ദേശീയഗാനം ഏതാണെന്നറിയാം, ഗീതം ഏതാണെന്നറിയാം, എഴുതിയത് ആരാണെന്നറിയാം, അല്ലാതെ അത് എത്ര മിനിറ്റാണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ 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 നമ്മൾ പി എസ് സിക്ക് വേണ്ടി നോക്കുമ്പം കുറേ കാര്യങ്ങൾ പഠിക്കണമല്ലോ, അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ അന്ന് എനിക്കൊരു ഒരു ഒരു കുറ്റബോധം എൻ്റെ മനസ്സിൽ തോന്നി, എന്തുകൊണ്ട് എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ, എനിക്കിത്ര മാർക്കും വാങ്ങി ഞാൻ പാസ്സായി, ഞാൻ ഇതുവരെ എത്തിയിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് ഇതൊന്നും അറിയാത്തത്? ഇതൊക്കെ നമ്മൾ അറിയേണ്ട കാര്യമല്ലേ? സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ അറിയേണ്ട കാര്യമാണ്. നമ്മൾ ഇന്ത്യയിലല്ലേ ജീവിക്കുന്നത്, അപ്പോൾ നമ്മളതൊക്കെ അറിയേണ്ടതാണ്. എന്നിട്ട് ഞാൻ എന്തുകൊണ്ടാണ് ഈ ജി കെ ഒന്നും ഇങ്ങനെ പഠിക്കാതെ ഞാൻ എന്തിനാ ഇതിനിങ്ങനെ തഴഞ്ഞ് കളഞ്ഞത് ഈ ഒരു സബ്ജക്റ്റിനെ എന്നിങ്ങനെ അന്ന് എനിക്ക് കുറ്റബോധം തോന്നി. അന്ന് ഞാൻ കുത്തിയിരുന്ന് എൻ്റെ ആ എൽ ഡി സിയുടെ റാങ്ക് ഫയലെന്ന് ഞാൻ പറഞ്ഞില്ലേ ടാലൻറ്റിൻ്റെ, അതിനകത്ത് നോക്കി ദേശീയഗാനം, ഗീതം, ചിഹ്നം, അങ്ങനെ എല്ലാം അതുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാം ഞാൻ കാണാതെ പഠിച്ചു. അങ്ങനെ പിറ്റേന്ന് ക്ലാസ്സിന് പോയി. പിറ്റേന്ന് പോകുമ്പോൾ വേറെയാണല്ലോ സബ്ജക്റ്റ്, അപ്പോൾ അതറിഞ്ഞൂടാ. അങ്ങനെ ഒരു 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 ത്വര വന്നു പഠിക്കാൻ വേണ്ടിയിട്ട്, പുതിയ പുതിയ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളൊരു ത്വര. അതിനേക്കാൾ ഉപരിയായിട്ട് ആ ഒരു കോച്ചിങ് സെൻറ്ററിലെന്ന് പറഞ്ഞ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ ആരും ടൈം പാസിന് വരുന്നവരില്ല. എനിക്കറിഞ്ഞൂടാ പി എസ് സി പഠിക്കുന്നവർ ടൈം പാസിന് അങ്ങനെ പി എസ് സി പഠിക്കാൻ പോകുമെന്ന് അറിഞ്ഞൂടാ. എന്നാലും ഞാൻ കേട്ടിട്ടുണ്ട് കുറേ പേര് ഇങ്ങനെ വെറുതെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് അങ്ങനെയൊക്കെ പോണവർ. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും ജോലി കിട്ടണമെന്ന ആത്മാർത്ഥതയോടെ പഠിക്കുന്നവരാണ്. അവർ വെറുതെ നമ്മുടെ അടുത്തൊന്നും സംസാരിക്കുക പോലുമില്ല, ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇതാണ്, കാരണം അവർ പഠിക്കുന്നു നമ്മൾ പഠിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, ആ സംഭവം വരും. അപ്പം നമ്മൾ എന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് പഠിച്ചു പോകും. അങ്ങനെ ഞാൻ കമ്പനി ബോർഡ് എൽ ജി എസിനും അതുപോലെ തന്നെ ബീവറേജ് എൽ ഡിക്കും പിന്നെ വി എഫ് എക്കും നോട്ടിഫിക്കേഷൻ വന്ന് ഞാൻ അപ്ലൈ ചെയ്തു. ഈ എൻ്റെ തെറ്റുകൊണ്ടാണ് കേട്ടോ ഈ കോച്ചിങ് സെൻറ്ററിൽ എനിക്ക് തുടരാനായിട്ട് പറ്റിയില്ല. ഒരു പ്രിലിമിനറി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാളും കൂടെ എനിക്ക് നിൽക്കാനായിട്ട് പറ്റിയുള്ളൂ. പക്ഷേ ആ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ആ പ്രിലിമിനറി ഞാൻ പാസ്സായി. പക്ഷേ എനിക്ക് കമ്പനി ബോർഡ് മാത്രമേ എഴുതാനായിട്ട് മെയിൻസ് എഴുതാൻ പറ്റിയുള്ളൂ. എന്നാലും കുഴപ്പമില്ല. പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്ത ഒരാളെ കൂടി അവർ അങ്ങനെ ശ്രദ്ധിച്ച് മേക്കപ്പ് ചെയ്തെടുത്തു. ആ ഒരു ഇതിന് വേണ്ടിയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ പാകത്തിന് ഞാനായി ആ രണ്ട് മൂന്ന് മാസം കൊണ്ട്. അങ്ങനെ പ്രിലിംസ് പാസ്സായി, മെയിൻസ് മെയിൻസ് എഴുതാനായിട്ടുള്ളത് കിട്ടി. പക്ഷേ അപ്പോഴും അറിയില്ല എന്ത് പഠിക്കണമെന്ന്. സിലബസ് ഉണ്ടെന്നും ഇത് പഠിക്കാനൊരു എസ് സി ആർ ടിക്ക് ഈ പി എസ് സിയിൽ എത്രമാത്രം പ്രാധാന്യം ഉണ്ടെന്നൊക്കെ എനിക്ക് ആ കോച്ചിങ് സെൻറ്ററിൽ നിന്ന് മനസ്സിലായത്, എങ്ങനെ പഠിക്കണം എന്ന് മനസ്സിലായതും ആ കോച്ചിങ് സെൻറ്ററിൽ നിന്നായിരുന്നു. പക്ഷേ എവിടെ നിന്ന് തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നൊരു ചിന്തയില്ലാതെ ഞാനിങ്ങനെ പഠിച്ചു തുടങ്ങി. അപ്പം ഞാൻ സ്വന്തമായിട്ടാണ് പഠിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ
ടെലഗ്രാം ഗ്രൂപ്പിൽ നിന്ന് എനിക്കൊരു രണ്ട് ഫ്രണ്ട്സിനെയും കൂടെ കിട്ടി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. ഡെയിലി ടൈം ടേബിൾ ഇട്ട് അവനവൻ്റെ സോഴ്സ് വെച്ചിട്ട് അവനവൻ പഠിക്കും, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യും, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഞങ്ങൾ പഠിച്ചു പഠിച്ചു എനിക്ക് എക്സാമായി. എക്സാമായപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ. ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ ടെൻഷൻ. കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും, കിട്ടണം, എനിക്കിത് നിർബന്ധമായിട്ടും കിട്ടണം എന്നുള്ളൊരു ഒരു ചിന്ത. അപ്പോൾ എനിക്ക് ഇതല്ലാതെ വേറെ വഴിയില്ല, അങ്ങനെ ഭയങ്കര ടെൻഷൻ കയറി. ക്വസ്റ്റ്യൻ കടുപ്പമാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ടെൻഷനായി. അങ്ങനെ എക്സാമിന് പോയി. എക്സാമിന് പോയിട്ട് എനിക്ക് നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഈ ടെൻഷൻ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അതുമാത്രമല്ല, ഞാൻ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ട് പഠിച്ച രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ ഒരു അറിഞ്ഞൂടല്ലോ, എല്ലാം അറിഞ്ഞൂടാ. അപ്പം സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഹാപ്പിനെസ് കുറേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാമിലി ടൈം, എൻ്റെ മോനെ നോക്കുന്ന കാര്യങ്ങളായാലും എല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഞാൻ അവോയ്ഡ് ചെയ്യുമായിരുന്നു. എൻ്റെ വീട്ടിലുള്ള മറ്റുള്ളവരെ അവോയ്ഡ് ചെയ്യുമായിരുന്നു. എൻ്റെ റെസ്പോൺസിബിലിറ്റീസ് കുറേയൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ടും എനിക്ക് എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റിയില്ലല്ലോ എന്നാലോചിച്ചപ്പം എനിക്ക് ഭയങ്കര ഡിപ്രഷനിലേക്ക് ഞാൻ പോയി. ഡിപ്രഷൻ എന്ന ആ വാക്കിന് ആ ഒരു അവസ്ഥേനെ വിളിക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. ആകെ തകർന്നിരിക്കുന്നൊരവസ്ഥ. അങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോയി. എനിക്ക് മൂന്ന് മാർക്കിനാണ് ഞാൻ ആ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഞാൻ പുറത്തായത്. അത് കഴിഞ്ഞ് കുറേ നാൾ ഞാൻ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഭയങ്കര എന്താ പറയുക, പഠിക്കാൻ തോന്നണില്ല, ഇനി എന്തിനാ പഠിക്കണേ, ഇനി ഞാൻ എന്തിനാ ഇങ്ങനെ എന്താ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്താ എനിക്കൊന്നും ഒരിടം എത്താൻ പറ്റാത്തത് എന്നൊക്കെ ഉള്ളൊരു പല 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 ചിന്തകൾ. അങ്ങനെ അങ്ങനെ പിന്നെയും ദിവസങ്ങളും മാസങ്ങളൊക്കെ കടന്നു പോയി കഴിഞ്ഞപ്പം യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ വീണ്ടും എവിടേക്കോ ഒരു നമ്മൾ പറയില്ലേ പ്രതീക്ഷയുടെ ഒരു എന്തോ ഒരു സംഭവം, ആ സംഭവം വന്നു. അങ്ങനെ യൂണിവേഴ്സിറ്റി എൽ ജി എസിനും പ്രിലിമിനറി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും പഠിച്ചു തുടങ്ങി. അങ്ങനെ വീണ്ടും ഞങ്ങൾ മൂന്ന് പേരും പഠിത്തമൊക്കെ ആക്റ്റീവാക്കി കൊണ്ടുവന്നു, പഠിച്ചു. പ്രിലിമിനറി കിട്ടി. നല്ല അത്യാവശ്യം നല്ല മാർക്കുണ്ടായിരുന്നു, എൺപത് ന് മുകളിൽ മാർക്കുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഓർക്കണം, മുപ്പത്തിരണ്ട് മാർക്കിന് ഞാൻ ഇപ്പം എൺപതിലേക്ക് എത്തി. അങ്ങനെ ഞാൻ പ്രിലിമിനറി പാസ്സായി. പ്രിലിമിനറി പാസ്സായി കഴിഞ്ഞപ്പം മെയിൻസിന് വേണ്ടിയിട്ട് ഞാൻ സ്മാർട്ട് സ്റ്റഡി സെൻറ്റർ എന്നും പറഞ്ഞിട്ട് ഇവിടെ പനക്കോടുള്ളതാണ്, അവരുടെ ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്തത്. സാറിൻ്റെ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ അവരുടെ ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നത്. ആ ക്ലാസ്സൊക്കെ കണ്ട് പഠിക്കുമായിരുന്നു. അങ്ങനെ മെയിൻ എക്സാമായി. അപ്പം കമ്പനി ബോർഡിന് വേണ്ടിയിട്ട് അത്യാവശ്യം പഠിച്ച് വെച്ചതുകൊണ്ട് അതേ സിലബസ് തന്നെ ആയതുകൊണ്ടും അത്യാവശ്യം ഈസി ആയിരുന്നു എനിക്ക് പഠിച്ചെടുക്കാനായിട്ട്. എന്നാലും കറണ്ട് അഫെയർ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കറണ്ട് അഫെയർ എനിക്ക് അങ്ങോട്ട് സെറ്റ് ആവണുണ്ടായില്ല. അങ്ങനെ മെയിൻസ് എക്സാം കഴിഞ്ഞ് എനിക്ക് എൺപത്തി മൂന്ന് മാർക്കായിരുന്നു. ചെറിയൊരു ഹോപ്പൊക്കെ ഉണ്ടായിരുന്നു, ആ ലിസ്റ്റിൽ വരും എന്നുള്ള ഹോപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പഠിത്തമൊക്കെ പിന്നെ പിന്നെ വേറെ എക്സാമൊന്നും ഇല്ല. അപ്പോൾ ഞാൻ അതൊക്കെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ആ ഒരു റാങ്ക് ലിസ്റ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങി. ആ റാങ്ക് ലിസ്റ്റിൻ്റെ പിറകിൽ വലിയൊരു കഥയുണ്ട്. അതായത് ശരിക്കും പറഞ്ഞൊരു യുദ്ധമാണത്. എന്ന് വെച്ചാൽ താൽക്കാലികക്കാരും പഠിച്ച് ലിസ്റ്റിൽ വന്നവരും തമ്മിലുള്ളൊരു യുദ്ധം. അങ്ങനെ അതിന് വേണ്ടി ഇങ്ങനെ കുറേ നാൾ കാത്തിരുന്ന്, ഫെബ്രുവരി മാസമായിരുന്നു എക്സാം. കാത്തിരുന്ന് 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 പിന്നീട് അറിയാൻ പറ്റി അതിനൊരു കേസുണ്ട്, താൽക്കാലികക്കാർ കൊണ്ട് കൊടുത്തൊരു കേസുണ്ടെന്ന് അറിയാൻ പറ്റി. യൂണിവേഴ്സിറ്റിക്കാർ എന്തോ ലോ അമെൻഡ് ചെയ്തിട്ടില്ല എന്നോ ഡിഗ്രിക്കാർക്കും കൂടെ എക്സാം എഴുതാൻ പറ്റുമായിരുന്നു, പക്ഷേ പി എസ് സി അത് പറ്റില്ല എന്ന് നോട്ടിഫിക്കേഷൻ ഇറക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കറിഞ്ഞൂടാ. ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, company board L G S എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇത് ഇങ്ങനെയായി, മാർക്ക് കിട്ടിയിട്ടും ഇങ്ങനെ ആയി എന്ന് പറയുമ്പം ജോലി കിട്ടുമോ ഇല്ലയെന്നില്ല, നമ്മളിങ്ങനെ പഠിക്കുമ്പോഴേ നമുക്ക് മാർക്ക് നമ്മൾ ഇമ്പ്രൂവ് ആയിട്ട് വരുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വർദ്ധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ നമുക്ക് വീണ്ടും നമ്മൾ ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നു. പെട്ടെന്ന് ഷോർട്ട് ലിസ്റ്റ് വന്നു. പെട്ടെന്നെന്ന് വെച്ചാൽ അങ്ങനെയല്ല, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മെസ്സേജോ അങ്ങനെയൊന്നും വരാതെ അതിന് മുമ്പേ തന്നെ ഷോർട്ട് ലിസ്റ്റാണ് നേരിട്ട് വന്നത്. അപ്പം ഞാൻ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു വീണ്ടും ഒരു പ്രതീക്ഷ, വീണ്ടും ഒരു സന്തോഷം. അങ്ങനെ എല്ലാവരുടെ അടുത്തും പറഞ്ഞു. അതാണ് ഞാൻ ചെയ്ത ഒന്നാമത്തെ തെറ്റ്, എല്ലാവരുടെ അടുത്തും പറഞ്ഞു. എൻ്റെ സന്തോഷമാണല്ലോ, ഞാൻ ആദ്യമായിട്ട് ഒരു പി എസ് സി ലിസ്റ്റിൽ വന്നു, അപ്പോൾ ആ ഒരു സന്തോഷം എല്ലാവരുടെ അടുത്തും പറയാമെന്നുള്ളതിൽ ഞാൻ പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് വീണ്ടും കേസ് കൂട്ടം കേസ് കൂട്ടം, ഇതുവരെയും അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടില്ല. അപ്പം ഈ ഞാൻ പറഞ്ഞ് ഉള്ളവരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി, എന്താ ജോലി കിട്ടാത്തത്, കിട്ടിയില്ലേ കിട്ടിയില്ലേ. അതായിരിക്കും പി എസ് സി പഠിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെയും മെയിനായിട്ടുള്ള വെല്ലുവിളി. നമ്മുടെ ചുറ്റുമുള്ളവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ ഈ പി എസ് സിനെ കുറിച്ച് അറിയാവുന്ന, അത് പഠിച്ചിട്ടുള്ള ഒരാൾക്ക് മാത്രമേ എന്തുകൊണ്ടാണ് നമ്മൾ ലേറ്റ് ആവുന്നത്, എന്തൊക്കെ ഇതിൻ്റെ പിറകിലുണ്ട്, എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ പഠിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതൊക്കെ കണ്ട് വെളിയിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഇതൊന്നും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവേയില്ല, അവരത് അംഗീകരിച്ച് തരേയില്ല. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ എൽ ഡി സിയുടെ എൽ ജി എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. അതിൻ്റെ ഇടയിൽ വേറെയും യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ ഒപ്പം നടന്ന എക്സാമുകളും ഒക്കെ, പിന്നെ ഖാദി ബോർഡ്, അതൊക്കെ എനിക്ക് പ്രിലിമിനറി മെയിൻസ് എഴുതാനൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. എല്ലാം എൺപത്താറ് എൺപത്തേഴ് എൺപത്തൊമ്പത് ആ ഒരു റേഞ്ചിൽ പ്രിലിമിനറി കിട്ടും, പക്ഷേ മെയിൻസിന് അത്രയും കാണില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് L D C exam, L G S exam, അങ്ങനെ L D C L G S ഒക്കെ അപ്ലൈ ചെയ്തു. അതിന് വേണ്ടിയിട്ട് പിന്നെ പഠിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ ഈ എൽ ഡി സി സിലബസിലുള്ള ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ടായില്ല. ഇപ്പോൾ കമ്പനി ബോർഡായാലും യൂണിവേഴ്സിറ്റി എൽ ജി എസ് ആയാലും ഒക്കെ L G S level exam ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു അതുപോലെ തന്നെ പ്രിലിമിനറിയും കിട്ടുമായിരുന്നു, എൽ ജി എസ് ലെവൽ തന്നെയല്ലേ പ്രിലിമിനറി. പക്ഷേ എൽ ഡി സിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും അങ്ങനെ കംപ്ലീറ്റ് പഠിച്ചിട്ടൊന്നുമില്ല, സിലബസും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അത് ഞാൻ എൻ്റെ മുമ്പത്തെ എൽ ഡി സി സ്റ്റോറി എന്ന് പറഞ്ഞാൽ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മര്യാദയ്ക്ക് പഠിച്ചിരുന്നെങ്കിൽ എനിക്കത് അത്യാവശ്യം മെയിൻ ലിസ്റ്റിൽ കയറുമായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയത്ത് എന്തോ എനിക്ക് തോന്നിയില്ല. എന്നാലും തിരുവനന്തപുരത്തിൻ്റെ അത്യാവശ്യം നമുക്ക് ഓപ്ഷൻ ഒക്കെ കട്ട് ചെയ്തിട്ട് എഴുതാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എഴുപത് പോയിൻറ്റ് മൂന്ന് നാലാണ് എൻ്റെ മാർക്ക്. ഞാൻ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണ്. എഴുപത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴോ എന്തോ ആണെന്ന് തോന്നുന്നു തിരുവനന്തപുരത്തിൻ്റെ കട്ട് ഓഫ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നവംബർ മാസം മുപ്പതാം തീയതി ആയിരുന്നു എൻ്റെ L G S exam. Correct ഈ നവംബർ മാസം മുപ്പതിൻ്റെ തലേ ദിവസമോ അതോ തലേൻ്റെ തലേ ദിവസമോ എന്തോ എനിക്ക് L D C certificate upload message വന്നു.
ശരിക്കും പറഞ്ഞാൽ എനിക്കതൊരു കോൺഫിഡൻസ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക് എക്സാമിന്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, വേറൊരു കാര്യം കൂടെ ഉണ്ട്. കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു കാര്യം എന്നിൽ തന്നെ മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെ ഇത് കിട്ടണം ഇത് വേണം എന്ന് പറഞ്ഞ് ഒരിക്കലും ടെൻഷൻ അടിച്ച് പഠിക്കില്ല. കൂളായിട്ട്, അതായത് കിട്ടിയില്ലെങ്കിൽ അടുത്തത്, അങ്ങനെ ഒരു രീതിയിൽ ഞാൻ പഠിക്കാൻ തുടങ്ങി. ശരിക്കും അങ്ങനെ പഠിക്കുന്നത് നല്ലതാണോന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എൻ്റെ മാനസികാവസ്ഥയ്ക്ക് അതായിരുന്നു ബെറ്ററെന്ന് എനിക്ക് പിന്നീട് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ ഫാമിലി ടൈം ഒഴിവാക്കിയും എൻ്റെ മോനെ ഒക്കെ മനഃപൂർവ്വമായിട്ട് അവൻ്റെ അവൻ്റെ ആ ഒരു ചെറിയ പ്രായമല്ലേ, അപ്പം അവൻ്റെ ആ ടൈമിൽ ഞാൻ അവൻ്റെ കൂടെ ഇരുന്നില്ലെങ്കിൽ പിന്നീട് അവൻ വലുതായി കഴിഞ്ഞിട്ട് ഞാൻ അവൻ്റെ കൂടെ ഇരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകും, അല്ലേ? സത്യമല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ഫാമിലി ടൈമും എൻ്റെ ഒരു മനുഷ്യൻ്റെ ആയുസ്സെന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ, അതിനകത്തുള്ള സന്തോഷങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് കിട്ടിയെന്ന് പറഞ്ഞാലും ഈ കാലങ്ങളൊന്നും തിരിച്ച് കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ മുന്നോട്ട് കൊണ്ടുപോകും, എല്ലാം ഒന്നിച്ച്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡായാലും മോനായാലും സ്കൂളിൽ പോയിട്ടുള്ള ടൈമിൽ ഞാൻ പഠിക്കും. അവർ വന്നു കഴിഞ്ഞാൽ ഞാൻ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് കൂടുതലും ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ പഠിച്ചെഴുതിയത് കൊണ്ട് തന്നെ ഒട്ടുമിക്ക എക്സാം എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്, പ്രിലിംസ് ഉൾപ്പെടെ. അങ്ങനെ എൽ ഡി സിയുടെ മെസ്സേജ് വന്നപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസായി ഈ എൽ ജി എസിൻ്റെ രണ്ട് ദിവസം മുമ്പായിട്ട്. അങ്ങനെ എൽ ജി എസ് എക്സാമിന് പോയി. ഇതുപോലെ കൂളായിട്ട് തന്നെയാണ് പോയത്. എക്സാം എങ്ങനെയാവുമെന്നൊന്നും ഒരു മുൻധാരണകളും ഇല്ലാതെയാണ് പോയത്. ആ അതിന് മുൻപ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ എൽ ജി എസിൻ്റെ ടൈമിൽ മൂന്ന് മാസത്തെ ഒരു ക്രാഷ് കോഴ്സ് എടുത്തിരുന്നു വൊക്കാബ്സ്പീഡിയയുടെ. വൊക്കാബ്സ്പീഡിയനെ പറ്റി ഞാൻ ഒന്നും പ്രൊമോഷൻ ചെയ്യേണ്ട കാര്യമില്ല, പറയേണ്ട കാര്യവും ആർക്കും ഇല്ല. കാരണം പി എസ് സി പഠിക്കുന്ന ഒരു ശരാശരി ഉദ്യോഗാർത്ഥിക്ക് വൊക്കാബ്സ്പീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ദൈവത്തിന് തുല്യമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം നമുക്ക് എല്ലാ പി ഡി എഫും, അതായത് പഠിക്കേണ്ട എല്ലാ സംഭവവും അവർ നമുക്ക് തരും, അതും ഫ്രീ ആയിട്ട്. അപ്പം ഫ്രീ ആയിട്ട് നമുക്ക് ആ ഒരു ചാനലിൽ കിട്ടുന്ന, ടെലഗ്രാം ചാനലിൽ കിട്ടുന്ന നോട്ടൊക്കെ തന്നെ ആണ്. പക്ഷേ നമ്മളൊരു ക്രാഷ് കോഴ്സ് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് ടൈം ടേബിളായിട്ട് നമ്മൾ അത് മുന്നോട്ട് പോകും, ഡെയിലി നമ്മൾ പഠിച്ച് മുന്നോട്ട് പോകും. അങ്ങനെ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടായുള്ളൂ. അങ്ങനെ അതുമാത്രമല്ല, അവർ കോഴ്സൊക്കെ കൊടുക്കുന്നത് അഫോർഡബിളായിട്ടുള്ള, നമ്മൾ ഞാനത്ര ഫിനാൻഷ്യലി സെറ്റായിട്ടുള്ള ഒരാളല്ല. അപ്പോൾ എനിക്ക് അത്യാവശ്യം എൻ്റെ ബജറ്റിന് ഒതുങ്ങാവുന്നൊരു കോഴ്സായിരുന്നു. കാരണം മൂന്ന് മാസത്തേക്ക് മുന്നൂറ് രൂപ ഉണ്ടായുള്ളൂ. അതായത് മൂന്ന് മാസത്തേക്കും കൂടെ മുന്നൂറ് രൂപ, മാസം മാസമല്ല. അങ്ങനെ ഞാനൊരു കോഴ്സ് എടുത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. കറണ്ട് അഫെയറൊക്കെ സെറ്റാക്കി തന്നത് വൊക്കാബ്സ്പീഡിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എൽ ജി എസ് എക്സാം കഴിഞ്ഞു. ഞാൻ മാർക്ക് കൂട്ടി നോക്കി. ഞാനിപ്പം മാർക്ക് ഇവിടെ പറയുന്നില്ല, കാരണം അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ ഇല്ലേന്ന് എനിക്കിപ്പോൾ അറിയില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കുണ്ടായിരുന്നു. എനിക്കിപ്പം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു. ഇനി സെക്രട്ടേറിയറ്റ് ഒ എ പ്രിലിമിനറി എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് സെക്രട്ടേറിയറ്റ് ഒ എയുടെ പ്രിലിമിനറിക്ക് എനിക്ക് എൺപത്തി ഒമ്പത് പോയിൻറ്റ് സംതിങ് എന്ന മാർക്കുണ്ട്. അപ്പം ഇനി അതിന് വേണ്ടി പഠിക്കണം. പിന്നെ അടുത്ത് എ എസ് എം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തിനി കമ്പനി ബോർഡ് നോട്ടിഫിക്കേഷൻ വരുമ്പം അതിന് വേണ്ടി പഠിക്കണം. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ പി എസ് സി ജേണി എന്ന് പറയുന്നത്. ഇവിടെ വരെ എത്തി നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം ഞാൻ വിട്ടുപോയിട്ടുണ്ട്. വിട്ടുപോയതെന്ന് പറഞ്ഞാൽ ഞാൻ ഡിപ്ലോമ ചെയ്ത കോഴ്സിൻ്റെ പി എസ് സി എക്സാം ഇനി വരുന്നുണ്ട്. ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ആ എക്സാം. അപ്പോൾ അതിന് വേണ്ടിയും കൂടെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് ഒ എയും എ എസ് എം ഒന്നും നോക്കാനായിട്ട് എനിക്കിപ്പോൾ അധികം സമയം കിട്ടാറില്ല. ഞാൻ ഈ ഒരു കോഴ്സ് പഠിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു എക്സാം എഴുതാം എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയാണ് ഇപ്പോൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത്.